ഫോറം ഫോർ ഡെമോക്രസിയുടെ ആഭിമുഖ്യത്തിൽ തൊടുപുഴയിൽ ബോധവൽക്കരണ ധർണ. കേന്ദ്ര സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ നടപടികൾക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കുകയാണ് ഉപവാസ ധർണയുടെ ലക്ഷ്യം. ഇടുക്കി മണ്ഡലത്തിൽ ഡീൻ കുര്യാക്കോസിനെയാണ് സംഘടന പിന്തുണയ്ക്കുന്നത്.
ഫോറം ഫോർ ഡെമോക്രസിയുടെ ആഭിമുഖ്യത്തിൽ തൊടുപുഴയിൽ ബോധവൽക്കരണ ഉപവാസം സംഘടിപ്പിച്ചു. തൊടുപുഴ മുനിസിപ്പൽ മൈതാനിയിലാണ് സംഘടനാംഗങ്ങളുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം സംഘടിപ്പിച്ചത്. ജനാധിപത്യവും മതേതരത്വവും ഭരണഘടനയും അട്ടിമറിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ ജനവികാരം ഉണർത്തുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് സംഘടനാംഗങ്ങൾ ഉപവാസം നടത്തിയത്. ദേശീയതലത്തിൽ ഇന്ത്യ സഖ്യം വിജയിക്കണം എന്ന നിലപാട് സ്വീകരിക്കുന്ന സംഘടന കേരളത്തിൽ യു ഡി എഫിനൊപ്പമാണ് നിലകൊള്ളുന്നത്. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിനെ വിജയിപ്പിക്കണമെന്നും ഡീൻ കുര്യാക്കോസിന് പിന്തുണ അറിയിക്കുന്നതുമായി സംഘടനാ നേതാക്കൾ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ജനാധിപത്യവും മതേതരത്വവും ഭരണഘടനയും സംരക്ഷിക്കുന്നതിൽ കോൺഗ്രസ് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് എല്ലാ കാലങ്ങളിലും തുടർന്നു എന്ന സാഹചര്യത്തിലാണ് ഇടുക്കി ജില്ലയിൽ ഡീൻ കുര്യാക്കോസിന് പിന്തുണ നൽകുന്നതെന്നും നേതാക്കൾ പറഞ്ഞിരുന്നു. തൊടുപുഴയിൽ നടന്ന ധർണ അഡ്വക്കേറ്റ് ജോസഫ് ജോൺ ഉദ്ഘാടനം ചെയ്തു.
പല വൻകിട പ്രവർത്തനങ്ങളുടെയും ഉദ്ഘാടനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്താണ് നമ്മൾ കണ്ടത് പൂജാരിയെ പോലെ. അത് ചെയ്തുകൊണ്ട് ചെയ്യുന്നതിന് കുഴപ്പമില്ല, പക്ഷേ അത് ജനങ്ങളിൽ ഇമ്പാക്ട് ഉണ്ടാക്കി രാഷ്ട്രീയമായി അതിനെ മുതലെടുത്തുകൊണ്ട് ജാതി തിരിച്ചുകൊണ്ട് ജനങ്ങളുടെ ചിന്താശക്തിയെ മറ്റൊരു വിധത്തിൽ ചിന്തിക്കാൻ പ്രലോഭിപ്പിച്ചുകൊണ്ട് ജാതിയും മതവും മനസ്സിൽ കുത്തിക്കയറ്റി ഒരു വിഭാഗത്തിൽ നിന്ന് മുതലെടുത്ത് അവരെ ചൂഷണം ചെയ്ത് അവരെ വർഗീയ വികാരങ്ങൾ ചൂഷണം ചെയ്ത് അധികാരത്തിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് മോദി ഗവൺമെന്റ് നടത്തിയത്. അടിസ്ഥാനപരമായ വികസന പ്രവർത്തനങ്ങളെല്ലാം പ്രവർത്തനങ്ങളെല്ലാം സ്തംഭിപ്പിച്ചതിന് ശേഷം ഈ മേഖലയിൽ നടത്തിയ ഇൻവെസ്റ്റ്മെന്റ് ബി ജെ പി മനഃപൂർവ്വം കണക്ക് കൂട്ടി ടൈം ടേബിളിന്റെ അടിസ്ഥാനത്തിൽ നടപ്പാക്കിയ ഈ രണ്ടാമത്തെ മാനിഫെസ്റ്റോ മാനിഫെസ്റ്റോയുടെ ഭാഗം അതുമായി ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്.
നേതാക്കളായ P M Manuel, advocate Jose Joseph, advocate Jose Paliyath, doctor T A Babu, M C Mathew തുടങ്ങിയവർ സംസാരിച്ചു.